Hi friends, welcome to Kavil Vlogs twenty five. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു special തോരൻ വെച്ചാലോ? ചേനത്തണ്ട് തോരൻ. എല്ലായിടത്തും ചേ ചേനത്തണ്ടെന്നായിരിക്കും പറയുന്നത്, നമ്മുടെ ഇവിടെയൊക്കെ ചേനത്തടയെന്ന് പറയും കേട്ടോ. അങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആദ്യം നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്ത് കളയണേ, തൊലിയെല്ലാം ചീവി കളയണേ. എന്നിട്ട് നമുക്ക് അതിനെ അരിഞ്ഞതിന് ശേഷം കഴുകിയാൽ മതിയേ. നല്ല കണക്ക് കൊത്തി അരിയാം. നല്ല കണക്ക് കൊത്തി അരിഞ്ഞിട്ട് നമുക്കതിനെ ആ കൊത്തി അരിഞ്ഞതിനെ നല്ല കണക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ പിഴിയണം. നല്ല കണക്ക് പിഴിഞ്ഞെടുത്താലേ പറ്റത്തുള്ളേ, അല്ലെങ്കിൽ ആ വെള്ളമയം അതിലിരുന്നാൽ ശരിയാകത്തില്ല. തോരനൊരു വെള്ള വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്ക് തോരൻ അരിഞ്ഞതിനെ നല്ല കണക്ക് വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുക്കാം. വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്ത് നമുക്ക് ഒരു നെറ്റുള്ള പാത്രം ഉണ്ടല്ലോ, വെള്ളമൊക്കെ പോകുന്ന പാത്രം, അങ്ങനെ വെള്ളം പോകാൻ വേണ്ടി നമുക്കതിനകത്തോട്ട് പിഴിഞ്ഞ് വെക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ തോരൻ വെക്കുന്ന കണക്ക് തന്നെ ഇത് വെക്കുന്നത്. ആ പിന്നെ ഞാനൊരു കാര്യം മറന്നുപോയി. നമ്മൾ തോരൻ അരിയുന്ന മുമ്പേ നമുക്ക് പയർ കുക്കറിനകത്തിട്ട് ഒരു മൂന്ന് വിസിലടിക്കണം. എന്നാലേ പയർ ചെറുപയറൊക്കെ വെള്ളത്തിലിടുന്ന മുമ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ ഒന്ന് രണ്ട് വിസിൽ മതി. ഞാനിപ്പോൾ കുതിർത്തൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് മൂന്ന് വിസിലെടുക്കാം. വിസിൽ അടിച്ചതിന് ശേഷം നിർത്തിയിട്ട് നമുക്ക് ഇതിനകത്ത് പയറും കൂടെ ഇതിനകത്ത് ചേർത്താലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളേ. ചേനത്തടയും പയറെന്ന് തന്നെ പറയുന്നത്. അങ്ങനെ അത് ഇട്ടിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കടു വറുത്തതിന് ശേഷമാണ് തോരൻ്റെ അതിട്ടിട്ട് ഒന്നൊന്ന് ആവി കയറ്റി ഇച്ചിരി ഒന്ന് ആയതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് ഒന്ന് അടച്ച് വെച്ചിരിക്കാം. നല്ലപോലെ ഒന്ന് ആവി വന്ന് വേവാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ചിരിക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അരപ്പിടാം. ആവിയൊക്കെ വന്ന് ഒരു പാതി വേവായതിന് ശേഷം നമുക്കൊരു അരപ്പിടാം. അരപ്പ് അരപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ തോരൻ്റെ കണക്ക് തന്നെ അരപ്പൊക്കെ ഇട്ട് നമുക്ക് ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ തോരൻ അങ്ങനെ റെഡിയായി. ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ശകലം ഇട്ട് തേങ്ങയും കൂടി ഇട്ട് നമുക്ക് ചതച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, thank you.